വി ബി റാംജി നിയമത്തിനെതിരെ ഇടതു പാർട്ടികളുടെ രാജ്യവ്യാപക പ്രതിഷേധം ഇന്ന്. മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിക്ക് പകരം കൊണ്ടുവന്ന നിയമം പിൻവലിക്കണമെന്നും തൊഴിൽ ദിനങ്ങൾ 200ആയി കൂട്ടണമെന്നും ആവശ്യപ്പെട്ടാണ് ഈ പ്രതിഷേധം നടക്കുന്നത്. ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി ബൽറാം നെടുങ്ങാടി ചേർന്നു. ബൽറാം, good morning. ഡൽഹിയിൽ എങ്ങനെയുണ്ട് ബൽറാം? രാജസ്ഥാനിലൊക്കെ അനിൽകുമാർ പറയുന്നു അവിടെ എല്ലാം മൂടൽമഞ്ഞ് കാരണം ദൃശ്യപരിധി വളരെ കുറഞ്ഞിട്ടുണ്ട്. ഡൽഹിയിലെ തണുപ്പ് എങ്ങനെ? അവിടുത്തെ ദൃശ്യപരിധി എങ്ങനെ? അവിടുത്തെ അന്തരീക്ഷ മലിനീകരണം എങ്ങനെ?
Very good morning SKN. SKN, ഉത്തരേന്ത്യയിൽ മുഴുവനായും ശക്തമായ മൂടൽമഞ്ഞുണ്ട്. ഒപ്പം തന്നെ തണുപ്പും കടുക്കുകയാണ്. കഴിഞ്ഞ 3 ദിവസമായി ജമ്മു കശ്മീർ മുതൽ മേഘാലയ വരെയുള്ള ഇടങ്ങളിൽ ഉത്തരേന്ത്യൻ മേഖലയിലെല്ലാം തന്നെ മൂടൽമഞ്ഞ് ശക്തമാണ്. ഇന്ന് മൂടൽമഞ്ഞുമായി ബന്ധപ്പെട്ട പട്ന നഗരത്തിലും ഒപ്പം തന്നെ ഒഡീഷയിലും ജാഗ്രതാ മുന്നറിയിപ്പ് ഉൾപ്പെടെ നൽകിയ സാഹചര്യമുണ്ട്. ഡൽഹിയിൽ ഇന്ന് മൂടൽമഞ്ഞ് കഴിഞ്ഞ ദിവസത്തേക്കാൾ അല്പം കുറവാണ്, എങ്കിലും തണുപ്പിന് കുറവില്ല. ഈ ഒരു ശീതതരംഗത്തിന്റെ മുന്നറിയിപ്പ് ഇതുവരെയും ഉണ്ടായിട്ടില്ല ഔദ്യോഗികമായി എന്നതൊഴിച്ചാൽ അതിന്റെ സകല വിധത്തിലുള്ള ലക്ഷണങ്ങളും ഇപ്പോൾ ഉത്തരേന്ത്യയിൽ ആകമാനം തന്നെയുണ്ട്. അതേസമയം വാർത്തയിലേക്ക് വരികയാണെങ്കിൽ ഇന്ന് രാജ്യവ്യാപകമായി ഇടത് പാർട്ടികൾ പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ശീതകാല സമ്മേളനത്തിൽ പാസാക്കിയ വി ബി റാംജി ബില്ലിന് എതിരെയാണ് ഇടത് പാർട്ടികൾ സംയുക്തമായി ഒരു പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഈ ബില്ല് കഴിഞ്ഞ ദിവസം രാഷ്ട്രപതി അംഗീകാരം നൽകുകയും അത് നിയമമായി മാറുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ ബില്ല് പിൻവലിക്കണമെന്നും തൊഴിൽ ദിനങ്ങൾ മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള തൊഴിൽ ദിനങ്ങൾ 200ആക്കി വർദ്ധിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് ഇടത് പാർട്ടികൾ, 5 ഇടത് പാർട്ടികൾ CPIM, CPI, Forward Bloc, CPIML, RSP തുടങ്ങിയ 5 ഇടത് പാർട്ടികൾ രാജ്യവ്യാപകമായി പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. എല്ലാ സംസ്ഥാന തലസ്ഥാനങ്ങളിലും ജില്ലാ ആസ്ഥാനങ്ങളിലും ഉൾപ്പെടെയുള്ള പ്രതിഷേധത്തിനാണ് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഈ ബില്ലിന്റെ പകർപ്പുകൾ കത്തിച്ചായിരിക്കും കർഷകരും തൊഴിലാളികളും അടക്കമുള്ള പ്രതിഷേധക്കാർ ഈ നടപടിയോട് പ്രതിഷേധം രേഖപ്പെടുത്തുക. അതേസമയം ഈ വിഷയത്തിൽ യോജിച്ചുള്ള ഒരു പ്രതിഷേധം ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകില്ല എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും നിലവിലുണ്ട്. നിലവിൽ അത്തരത്തിലുള്ള പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിട്ടില്ല. ഇടത് പാർട്ടികൾ, 5 ഇടത് പാർട്ടികൾ പ്രതിഷേധിക്കുന്നു. കോൺഗ്രസ് നേരത്തെ തന്നെ പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിരുന്നു. എന്തായാലും ഈ ബില്ല് പിൻവലിക്കും വരെ പ്രതിഷേധം തുടരും എന്ന് തന്നെയാണ് വിവിധ പ്രതിപക്ഷ പാർട്ടികൾ ഇതിനകം തന്നെ അറിയിച്ചിരിക്കുന്നത്. SK.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.